പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ സഹായിക്കുന്നവരെ ശക്തമായി നേരിടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഭീകരപ്രവർത്തനം ഒരു തരത്തിലും അനുവദിക്കില്ല. കേരള ഭരണം BJPക്ക് ഒരുപടി മാത്രം അകലെയാണെന്നും അമിത് ഷാ പറഞ്ഞു. ജന്മഭൂമി പത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. എസ് ശാലിനി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ശാലിനി, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് അഭിമുഖത്തിലൂടെ അമിത് ഷാ പറഞ്ഞു വെക്കുന്നത്. ഒന്ന്, പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ സഹായിക്കുന്നവരെ ഉരുക്കുമുഷ്ടിയാൽ നേരിടുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറയുന്നൊരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഈ ഭീകരതയെ നശിപ്പിക്കാനായി ഏതറ്റം വരെയും പോകുമെന്നതാണ് വളരെ പ്രധാനപ്പെട്ടതായി ആഭ്യന്തരമന്ത്രി പറഞ്ഞു വെക്കുന്നത്.
ദേവിക, തീർച്ചയായും അത് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, ഒപ്പം തന്നെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ആ പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയ പ്രധാനപ്പെട്ട ഭീകരവാദികളെ വധിച്ച ആ തെളിവുകളടക്കം ഇന്ന് അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന വിശദാംശങ്ങളടക്കം അവതരിപ്പിക്കുക. അതേ ദിവസം തന്നെയാണ് ജന്മഭൂമി ദിനപത്രം ഇത്തരത്തിലൊരു അഭിമുഖം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഓപ്പറേഷൻ മഹാദേവ് അടക്കമുള്ള കാര്യങ്ങൾ വിശദമാക്കുമ്പോൾ തന്നെയാണ് എന്താണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് ഭീകരവാദത്തിൽ, ഒപ്പം തന്നെ ഭീകരവാദം ഏതെങ്കിലും തരത്തിൽ കേരളത്തിലോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനോട് ഏത് തരത്തിലുള്ള നിലപാട് കേന്ദ്ര സർക്കാരും ആഭ്യന്തര വകുപ്പും സ്വീകരിക്കുമെന്നുള്ള നിലപാട് ആവർത്തിക്കുകയാണ് അമിത്ഷാ ഈ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിലൂടെ. കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തിയപ്പോഴാണ് ജന്മഭൂമി ഇത്തരത്തിലൊരു അഭിമുഖം നടത്തിയത്. ആ അഭിമുഖത്തിലാണ് കൃത്യമായി തന്നെ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കുന്നത്. പ്രധാനമായും ഭീകരവാദം എന്ന് പറയുമ്പോൾ ഒന്ന് രാജ്യത്തിന് പുറത്തു നിന്നുള്ള ഭീകരവാദം, മറ്റൊന്ന് രാജ്യത്തിനുള്ളിൽ നിന്ന് ചില വ്യക്തികൾ, ചില ഭീകര സംഘടനകൾ, അത് പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംവദിച്ചിട്ടുള്ളത്. ആ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അതിന് ചില സൈലന്റ് ആയിട്ടുള്ള പ്രവർത്തനം ഉണ്ട്. അതിന് ചിലർ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ സഹായം ചെയ്യുന്നവരെയൊക്കെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടുമെന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. അതായത് കൃത്യമായ നിലപാട് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഉണ്ട്. അത് ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പകരം ഭീകരവാദം ഇല്ലായ്മ ചെയ്യുന്ന നിലപാടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടതാണ് അല്പസമയം മുമ്പ് അദ്ദേഹം സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഭീകരവാദത്തിനെതിരായിട്ടുള്ള നിലപാട് ആവർത്തിക്കുന്നതോടൊപ്പം തന്നെ കോൺഗ്രസ് അടക്കമുള്ളവർ അക്കാര്യത്തിൽ സ്വീകരിച്ചതും ഒപ്പം തന്നെ പാകിസ്ഥാന് അനുകൂലമായിട്ടുള്ള ചില നിലപാടുകൾ കോൺഗ്രസ് സ്വീകരിച്ചതുമൊക്കെ വലിയ രീതിയിൽ വിമർശനമായി അദ്ദേഹം ഇപ്പോൾ ആവർത്തിക്കുന്നുണ്ട്. അത് വിമർശനത്തോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടിച്ചുള്ള പ്രസംഗം അദ്ദേഹം നടത്തുകയും ചെയ്യുകയാണ്. എന്തായാലും ആ ഒരു പ്രസംഗം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെയാണ് ഭീകരവാദത്തോട് എന്താണ് രാജ്യം സ്വീകരിക്കുന്ന നിലപാട്, ഒപ്പം തന്നെ ഒരു രീതിയിലും സന്ധി ചേരില്ല ഭീകരവാദത്തോടെന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിന് കീഴിൽ ചില സൈലന്റ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ സംഘടനകളെ കണ്ടെത്തുക, അതിനെ കൃത്യമായി തന്നെ ഇന്റലിജൻസ് സംവിധാനത്തിലൂടെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട. അത് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, കേരളത്തിലടക്കം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. BJPക്ക് വളക്കൂറുള്ള മണ്ണാണ്. ഒപ്പം തന്നെ BJPയുടെ വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് 11% നിന്ന് 19% വളർന്നൊരു സാഹചര്യമുണ്ട്. അത് ചില രാഷ്ട്രീയ നേതാക്കന്മാരും ഒപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ളവർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറഞ്ഞു വെക്കുകയാണ്. പ്രത്യേകിച്ച് പല കണക്കുകളും പല കൃത്യമായ തെളിവുകളും ഒന്നുമില്ലാതെ രാഷ്ട്രീയ നിരീക്ഷകർ പല നുണകളും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കരുത്. കൃത്യമായിട്ടുള്ള അജണ്ട എന്നുള്ളത് കേരളത്തിൽ വളരുന്ന പാർട്ടിയാണ് BJP. BJP 2026 മുഖ്യ രാഷ്ട്രീയ കക്ഷിയായി കേരളത്തിൽ മാറും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. അതായത് 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കൃത്യമായ വോട്ട് ഷെയറും ഒപ്പം തന്നെ കൃത്യമായ രാഷ്ട്രീയ നിലപാടും പറഞ്ഞുകൊണ്ട് തന്നെ ഒരു മുഖ്യ രാഷ്ട്രീയ കക്ഷിയായി കേരളത്തിൽ മാറും. അതുപോലെ തന്നെ കേരളത്തിൽ BJPക്ക് ഭരണം കിട്ടാൻ അല്ലെങ്കിൽ ഭരണത്തിലേക്ക് BJP എത്താൻ അധിക ദൂരമൊന്നുമില്ല, ഒരു പടി വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി പ്രവർത്തകർക്ക് പകർന്നു നൽകി തന്നെയാണ് അദ്ദേഹം ഇവിടുന്ന് തിരികെ രാജ്യ തലസ്ഥാനത്തേക്ക് പോയത്. എന്തായാലും കൃത്യമായി അക്കമിട്ട് അദ്ദേഹം നിലപാടുകൾ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഏത് തരത്തിലാണ് BJPയുടെ വളർച്ച കേരളത്തിലെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ തന്നെ സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികൾ നടത്തുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും അടക്കമുള്ള കാര്യങ്ങളിൽ അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനവും അദ്ദേഹം ഇപ്പോൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ദേവിക.